നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാ? ഇതാണ് അട്ട. ഈ അട്ട നമ്മുടെ സുഹൃത്തിന്റെ അടിപൊളി അടിപൊളി mamalakandam സ്കൂളിന്റെ മതിലുമേയാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. വെള്ളച്ചാട്ടം നിങ്ങൾ കണ്ടു. അവൻ മതിൽ ചാടി ഗൈസ്, മതിൽ ചാടി മതിൽ ചാടി സ്കൂളിന്റെ ഉള്ളിലേക്കാണ്. നമുക്ക് നോക്കാം ബട്ടർഫ്ലൈസിനെ കിട്ടുമോ എന്ന്. ബട്ടർഫ്ലൈസിനെ കിട്ടി. മച്ചന്മാരെ,
ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് മാമലക്കണ്ടമാണ്. ഇപ്പൊ നമ്മൾ മാമലക്കണ്ടത്തിന്റെ വഴിയിലേക്ക് പോകാനുള്ള ദിശയിലാണ് നിൽക്കുന്നത്. നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇത് ആദിവാസി ഊരിലേക്ക് പോകുന്ന വഴിയാണ്.
ആദിവാസി ഊര്
നമ്മൾ റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ mamalakandam,
Adimali Munnar road,
അത് തന്നെ അടിമാലി മൂന്നാർ പോണ റോഡാണ് mamalakandam വഴി. ഇതാണ് നമ്മളിപ്പോ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ബോർഡിന്റെ അടുത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഇതാണ് നമ്മൾ ബോർഡ് കണ്ട, ഇവിടെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ mamalakandam Adimali Munnar. ഇപ്പൊ നമ്മള് ആ വഴിയിലേക്ക് തിരിഞ്ഞു നിൽക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ട് നമ്മള് വീഡിയോസിലൊക്കെ കണ്ട mamalakandam high school, അപ്പൊ നമുക്ക് നേരെ ഇനി നമ്മൾ സ്കൂളിന്റെ അടുത്ത് എത്തിയിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
government high school.
അപ്പൊ ഞങ്ങൾ mamalakandam പോകുന്ന വഴിക്ക് അതിമനോഹരമായ ഒരു ദൃശ്യം കണ്ടു. അപ്പൊ അത് കണ്ടപ്പോൾ നമ്മൾ വന്നേക്കുവാണ്.
പാറക്കെട്ട്
പാറക്കെട്ട്, നല്ലൊരു മലയുടെ നടുക്കിൽ ഒരു പാറക്കെട്ടാണ്, രണ്ട് മലയുടെ നടുക്കിലായിട്ടാണ്. അപ്പൊ അതൊന്ന് നമുക്കൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അതിൻ്റെ അകത്തളങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മായ പാറ കെട്ടുകളാണ് ഈ കാണുന്നത്. അതിൻ്റെ താഴെ അപ്പുറത്തെ ഭാഗത്ത് കാണുന്നത് വലിയ വലിയ മലകളാണ്. ഇതാണ് mamalakandam പോകുന്ന വഴിയാണ് ഈ കാണുന്നതെല്ലാം. നമ്മ
അതിമനോഹരമായ ദൃശ്യങ്ങളാണ് ഇതിലൂടെ കാണുന്നത്. ഒത്തിരി പേർ mamalakandam ഇപ്പോൾ ആ സ്കൂളിൻ്റെ ഫോട്ടോ കണ്ടിട്ട് ഫേമസ് ആയി ഒത്തിരി പേർ mamalakandam വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങളും ഇവിടെ വന്ന് നിങ്ങൾക്ക് വേണ്ടി ഈ മാമലക്കണ്ടത്തിൻ്റെ കാഴ്ചകൾ ഞങ്ങൾ ക്യാമറയിലൂടെ ഒപ്പി വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഇപ്പോൾ mamalakandam വന്നിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ദൃശ്യഭംഗി. ഞങ്ങൾ പോകുന്ന വഴിയിലൊരു പാറയുടെ മുകളിൽ കയറിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. mamalakandam പോകുന്ന വഴിയാണ്. പോകുന്ന വഴിയിലൂടെയുള്ള ഒരു പാലമാണ് ഇപ്പോൾ നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നത്. പാലത്തിന്റെ ഇതണ്ട, ഈ പാലം പണ്ടൊരു ചെറിയ പാലമായിരുന്നു. ഇപ്പൊ ഒരു പാലം, പുതിയ പാലം പുതുക്കി പണിതിട്ടുണ്ട്. കണ്ട, ഇതാണ് ആ പാലം. അത് ചെറിയൊരു പാലമായിരുന്നു. ഇപ്പൊ അത് റോഡ് ഫുൾ പണി കഴിഞ്ഞിട്ടില്ല, റോഡിന്റെ പണി കഴിഞ്ഞിട്ടില്ല, പാലത്തിന്റെ പണി ഏകദേശം തീർന്നിട്ടുണ്ട്. ഇത് അതിമനോഹരമായ പോണ വഴിയിലൂടെയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. നിങ്ങൾക്കിപ്പോ കാണാവുന്നതാണ് വെള്ളച്ചാട്ടം. ഇതാണൊരു നല്ല നമുക്ക് കുളിക്കാനൊക്കെ പറ്റിയൊരു വെള്ളച്ചാട്ടമാണിത്. ഒത്തിരി പേർ ഇവിടെ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്, ഒരു ട്രാവലറിലൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. അതിന്റെ മേളിൽ അവിടെ പാറക്കെട്ടിൽ ഇരുന്നതിനെ കുളിക്കാനൊക്കെ നല്ല മനോഹരമായിട്ട് കുളിക്കാം. അതായത് നമുക്ക് അപായങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. കാരണം ഒരു എന്താ പറയുക, പാറ
നല്ല വൃത്തിയുള്ള വെള്ളമാണ്. അടിഭാഗം നടത്തി കാണാം, നല്ല വൃത്തിയുള്ള വെള്ളമാണ്.
പാറക്കെട്ടിൽ വഴുക്കൽ മാത്രമാണ് ഇച്ചിരി പ്രശ്നമായിട്ടുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് യാതൊരു സേഫ്റ്റി കുറവും ഉണ്ടാവില്ല. കാരണം നല്ലൊരു സേഫ്റ്റി ആയിട്ട് നിന്ന് നമുക്കെല്ലാവർക്കും കുളിക്കാൻ പറ്റിയൊരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ് ഇപ്പോൾ mamalakandam പോണ വഴി
നമ്മൾ കണ്ടത്.
അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് ദൃശ്യങ്ങളുണ്ട് ഇതിലെ പോകുന്ന വഴിക്ക്. അപ്പോൾ അതും കൂടിയും നമുക്ക് കാണാം. നമ്മളിപ്പോൾ ഓരോ ഏരിയയിലേക്ക് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പോകുന്ന വഴിയിലൂടെയുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളം നേരെ താഴത്തേക്കാണ് പോകുന്നത്. അപ്പുറത്ത് അവിടുന്ന് ചെറിയ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വന്ന് ഈ വെള്ളം നേരെ താഴത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഒരു എന്താ പറയുക, നമുക്ക് ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് നമ്മൾ mamalakandam പോകുന്ന വഴിയിലൂടെ ഉള്ളത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരിക. ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ വന്ന വഴിയിലൂടെയുള്ള കുറച്ച് കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതിലും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കണ്ട് ആസ്വദിച്ചു പോകാം. ഒരുപാട് ബട്ടർഫ്ലൈസ് നമ്മുടെ ചങ്കിൻ്റെ കൂടെ വട്ടം കറങ്ങുന്നുണ്ട്. കണ്ട, ഒരു എന്താ പറയുക, ഒരു കളിക്കുന്ന പോലെയാണ്. ഒരുപാട് ഒത്തിരി വെറൈറ്റി ബട്ടർഫ്ലൈസ് ഉണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത് കണ്ട, ഒരുപാട് ബട്ടർഫ്ലൈസ് ഉണ്ട്. നമ്മുടെ ചങ്കിൻ്റെ ചുറ്റും കിടന്ന് ആടി ഉല്ലസിച്ച് പറക്കുകയാണ് ഇവിടെ. കണ്ട ബട്ടർഫ്ലൈസ്, പല കളറിലുള്ള ബട്ടർഫ്ലൈസ്. നമ്മൾ പണ്ടത്തെ ആൾക്കാർ പറയുന്ന പറവ അതുവരെ ഉണ്ട്. ബട്ടർഫ്ലൈസ് മാത്രമല്ല, പറവയും അതിൻ്റെ കൂടെ ഉണ്ട്. നമ്മുടെ ചങ്കിൻ്റെ ചുറ്റും ആടിപ്പാടി തിമിർത്ത് കളിക്കുകയാണ്. ചങ്കൊരു ബട്ടർഫ്ലൈസിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. നമുക്ക് നോക്കാം ബട്ടർഫ്ലൈസിനെ കിട്ടുമോ എന്ന്. ബട്ടർഫ്ലൈസിനെ കിട്ടി, ചങ്കിനൊരു ബട്ടർഫ്ലൈസിനെ കിട്ടിയിരിക്കുകയാണ്. ഇത് നമ്മളെ mamalakandam പോകുന്ന വഴിയിലുള്ള ഫസ്റ്റ് പാലത്തിൻ്റെ അവിടെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വരുമ്പോൾ എപ്പോഴും എല്ലാവരുടെ അടുത്തും നമുക്കിതുപോലെ ബട്ടർഫ്ലൈസ് എപ്പോഴും ഇവിടെ ഉണ്ടാകും. തൊട്ട് സൈഡ്, കാടൊന്നുമല്ല, സൈഡിൽ തന്നെ, പാറയുടെ സൈഡിൽ തന്നെയാണ്. അതിമനോഹരമായ ബട്ടർഫ്ലൈസിൻ്റെ കാഴ്ചകളും അതേപോലെ ചെറിയ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരമായ പാറക്കെട്ടുകളാണ് അപ്പുറത്തുള്ളത്. നമ്മളിവിടെ എന്താ പറയുക, കാണാൻ നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ. അതിമനോഹരം തന്നെ എന്ന് പറയാം അല്ലേ?
അതിമനോഹരം
അതിമനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ ഈ mamalakandam പോകുമ്പോൾ നിൽക്കുന്ന ആകാശം മലയും തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ നിന്ന് കാണുമ്പോൾ നമുക്കെന്താ പറയുക, നല്ല കുളിർമയും അതുപോലെ തന്നെ നല്ല ഒരു എന്താ പറയുക, കാടിൻ്റെ ഭംഗി അതിമനോഹരമായിട്ട് തന്നെ ആസ്വദിക്കാം. അതേപോലെ വെള്ളച്ചാട്ടങ്ങൾ, വെള്ളം പോകുന്നത്, ചെറിയ ചെറിയ നീർച്ചാലുകൾ, ഇതൊക്കെ ഒരുപാടുണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും mamalakandam എന്നുള്ള സ്ഥലം വിസിറ്റ് ചെയ്യേണ്ടതാണ്.
വഴി.
ഞങ്ങളിവിടെ ഞങ്ങൾ ഉദ്ദേശിച്ച ആ സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. mamalakandam ഹൈസ്കൂളാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്നത്. ഇതാണ് mamalakandam high school. നല്ല എന്താ പറയുക, അടിപൊളി ഭംഗിയിലാണ് ഇപ്പോൾ ആ പ്രദേശം നിൽക്കുന്നത്. കാരണം നല്ലൊരു മഴയാണ് ഇപ്പോൾ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. മുകളിൽ നിന്ന് കോടയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അതിമനോഹരമായ ദൃശ്യമാണ്.
mamalakandam ഹൈസ്കൂളിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്.
ഹൈസ്കൂളിന്റെ
ഞാനിപ്പോ പണ്ട് കാലങ്ങളിൽ സ്കൂളിന്റെ മതിലാണ് പോണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഈ മഴയത്ത് ഇപ്പോ ഈ മതിലൊന്ന് ചാടി പോകാൻ പോവുകയാണ്. നമുക്ക് എങ്ങനെയാണ് മതിലൊന്ന് ചാടി പോണെന്ന് നോക്കാം. കണ്ടാ, ഇതാണ് ഇപ്പൊ mamalakandam സ്കൂളിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഇത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ, ഈ ഫ്രണ്ടിലെ ബോർഡ് കണ്ടല്ലോ, ഇതാണ് mamalakandam ഹൈസ്കൂള്. എല്ലാവരും വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരുന്ന mamalakandam ഹൈസ്കൂളിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങളിപ്പോ ഇതിന്റെ മതിലൊന്ന് ചാടി നോക്കാൻ പോവുകയാണ്. കേറുതി ആദ്യം.
ചാടാമോ?
ധൈര്യപ്പെട്ടായിരിക്കോ? അവൻ മതിൽ ചാടി ഗൈസ്, മതിൽ ചാടി, മതിൽ ചാടി സ്കൂളിന്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. സ്കൂളിന്റെ അകത്തെത്തി. ഇനി ഞാനൊന്ന് മതിൽ ചാടി നോക്കട്ടെ. ഓ അടിപൊളി അടിപൊളി. mamalakandam സ്കൂളിന്റെ മതിലുമേയാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. വെള്ളച്ചാട്ടം നിങ്ങൾ കണ്ടില്ലേ? വെള്ളച്ചാട്ടം കണ്ട, ഇതാണ് mamalakandam ഹൈസ്കൂൾ. ഇപ്പൊ ഞാൻ ഈ മതിലിന്റെ പൊക്കത്താണ് ഇപ്പൊ നിൽക്കുന്നത്. നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുന്നില്ലേ? ഇതാണ് സ്കൂള്. ഞാനിനി ഇത് ചാടാൻ പോവുകയാണ്. സ്കൂളിന്റെ ഫ്രണ്ടിലെ മതിലിന്റെ പൊക്കത്താണ് ഞാനിപ്പോ ഉള്ളത്. ഇതാണ് സ്കൂള്. അതിമനോഹരമായ കാഴ്ചയാണ് ഈ mamalakandam സ്കൂളിന്റെ പുറകുവശത്ത് കാണുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് സ്കൂളും അതേപോലെ അതിന്റെ ഭംഗി. ഇപ്പൊ സ്കൂളിന്റെ അകത്താണ് നമ്മുടെ ഫ്രണ്ട് നിൽക്കുന്നത്. അതുപോലെ ഇത് കണ്ട സ്കൂളിന്റെ ദൃശ്യഭംഗി കണ്ട, അവിടെ നിന്ന് നല്ല മഴ പെയ്യുന്നുണ്ട്, കോരിച്ചൊരിയുന്ന മഴയാണ്. മഴയത്തുള്ള വെള്ളച്ചാട്ടമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് ചാടാൻ പോവുകയാണ്. പണ്ടത്തെ കാലം ഓർമ്മ വരുന്നു, സ്കൂളുകളുടെ മതിൽ ചാടിപ്പോകുന്ന ആ ഒരു കാലം, പഴയ കാലം. ഇതാണ് mamalakandam ഹൈസ്കൂള്. ഇതാണ് സ്കൂളിന്റെ ഫ്രണ്ട് സൈഡ്. ഇതാണ് സ്കൂളിന്റെ ഗ്രൗണ്ടും പരിസരവും ഒക്കെ വരുന്നത്. നിങ്ങൾക്ക് കാണാം. ഇതാണ് സ്കൂളിന്റെ ഫ്രണ്ട് സൈഡ്. ഇതാണ് സ്കൂളിലെ വരാന്ത. സ്കൂൾ ക്ലാസ് റൂംസ് ആണിത്.
ബാക്ക്ഗ്രൗണ്ട് നോക്കൂ ഗൈസ്, വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം കണ്ട സ്കൂളിൽ നിന്ന് വെള്ളച്ചാട്ടം കണ്ട് പഠിക്കാവുന്ന ഏക ഒരു സ്കൂള്, അതും ernakulam ജില്ലയിലുള്ള mamalakandam ഹൈസ്കൂളാണ്. അതിമനോഹരമാണ്. ഇവിടെയൊക്കെ ഒത്തിരി കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതിപ്പോൾ സ്കൂളിൻ്റെ പുറകുവശത്തേക്ക് പോവുകയാണ്. ഇതാണ് സ്കൂളിൻ്റെ ഓഫീസ് വരുന്നത്. ഹലോ ഗൈസ്, ഇതൊരു ചെറിയൊരു സാധനമാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഇതാണ് അട്ട. ഈ അട്ട നമ്മുടെ സുഹൃത്തിൻ്റെ കയ്യിലാണ് കയറിയിരിക്കുന്നത്. അട്ട കയറി അവൻ അത് എടുത്ത് കളയണ്ട എന്നാ പറഞ്ഞത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വെരിക്കോസ് വെയിൻ എന്നുള്ള അസുഖമൊക്കെ ഉള്ളവർ ഇത് വെച്ച് കടിച്ചിട്ട് ഇത് വെച്ച് കടിപ്പിച്ചിട്ട് ചീത്ത ബ്ലഡ് എടുത്ത് കളയണ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നോർമലായിട്ട് വന്നിരുന്നതാണ്, ആരും കൊണ്ടുവന്ന് വെച്ചതല്ല. അപ്പോൾ അതുകൊണ്ട് അവൻ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മച്ചാന്മാരെ, അതിമനോഹരമായ mamalakandam ഹൈസ്കൂളിൻ്റെ മുമ്പിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് mamalakandam ഹൈസ്കൂള്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഈ സ്കൂൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ വന്നത്. അതിമനോഹരമായ സ്ഥലമാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ മഴ പെയ്തു അല്ലേ?
ഞങ്ങൾ മഴ പെയ്താലും റിസ്ക് എടുത്ത് ഞങ്ങൾ അതിൻ്റെ അകത്ത് കയറി അതിൻ്റെ വീഡിയോയും കൂടി ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇനിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.